എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മൾ സർവ്വസാധാരണമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ചെറിയ വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്താണെന്നോ, പഴംപൊരി. നമ്മൾക്ക് വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന ഒരു ഇതാണ് ഏത്തപ്പഴം. മിക്കവാറും നമ്മൾ വാങ്ങിക്കാറൊക്കെ ഉള്ളതല്ലേ, ചിലർ കൃഷി ചെയ്തുണ്ടാക്കും. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പിന്നെ ഇതിലെന്താ ഇത്ര പ്രത്യേകത എന്ന് തോന്നും. പക്ഷേ ഇത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, വളരെ പുറം നല്ല ക്രിസ്പി ആയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പഴംപൊരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, അതിന് ഞാൻ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത് എന്നാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ കടകളിൽ നിന്നൊക്കെ റെസ്റ്റോറൻറ്റിൽ നിന്നും ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ നീളത്തിലുള്ളതല്ല, ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് വളരെ കോസ്റ്റ് ഇഫക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. വളരെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് എങ്ങനെ അത് ഉണ്ടാക്കാം എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പലഹാരമാണ് ഇത്. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. പഴമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
1/2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് അപ്പം ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്നതാണ്. 1/4 കപ്പ് മൈദ. ഇനിയും എടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇതൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്താൽ മതി. ഇനിയും ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ അല്പം ഉപ്പ്, ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാനായിട്ട്. അതായത് പഞ്ചസാര നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നമുക്ക് ചേർക്കാം. ഇനിയും വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇതൊന്ന് മാവ് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസായിട്ടുള്ളൊരു ബാറ്ററല്ല നമുക്ക് വേണ്ടത്, തീരെ കുറുകയും പോകരുത്. ആ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം കുറച്ച് കുറച്ചായിട്ടേ ചേർക്കാൻ പാടുള്ളൂ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ കലക്കിയെടുക്കാൻ. ഇനിയും ഇതിലേക്ക് ഒരല്പം ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി വെക്കണം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ മധുരം ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. ഇല്ലെങ്കിൽ ഇപ്പം മധുരം കുറച്ചും കൂടെ വേണം എന്നുള്ളവർക്കാണെങ്കിൽ ഒരല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ പഴുത്ത് പാകം വന്നിട്ടുള്ളതാണ്. അത് ആദ്യം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് ഓരോ കഷ്ണവും നാലായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പഴം കൊണ്ട് നമുക്ക് 8 16 പീസസ് നമുക്കുണ്ടാക്കാൻ പറ്റും. കാരണം ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒരുപാട് ചിലവാകില്ല. തന്നെയല്ല, ഒരു ചെറിയ പാത്രത്തിൽ പാൻ വെച്ചാലോ അല്ലെങ്കിൽ ചീനച്ചട്ടി വെച്ചാലോ അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വെളിച്ചെണ്ണ നല്ലപോലെ തിളച്ചിട്ട് വേണം നമ്മൾ പഴത്തിൻ്റെ കഷ്ണങ്ങൾ മാവിൽ മുക്കി ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു 3-4 പീസസ് ഒരു പ്രാവശ്യം ഇട്ടാൽ മതി. നല്ലപോലെ അതിലൊന്ന് മുങ്ങിക്കിടക്കുകയും വേണം. പിന്നെ ഒരു ഗോൾഡൻ യെല്ലോ കളറാകുമ്പോൾ നമുക്കതിൽ നിന്ന് അപ്പം നല്ലപോലെ മൂത്തിട്ടുണ്ടാവും. ഈ ഒരു പരുവത്തിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന എല്ലാ പഴത്തിൻ്റെ കഷ്ണങ്ങളും മാവിൽ മുക്കി ഫ്രൈ ചെയ്ത് എടുത്തു. നമ്മുടെ പഴം പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ബനാന ഫ്രൈ.
ഞാൻ ഉണ്ടാക്കിയ പഴംപൊരി എങ്ങനെയാണെന്ന് കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് വളരെ ടേസ്റ്റിയാണ്. നിങ്ങളിതുപോലെ ആയിരിക്കാം ചിലരുണ്ടാക്കുന്നത്, ഇല്ലെങ്കിൽ ഇതേ പ്രൊപ്പോർഷനിൽ തന്നെ മാവൊക്കെ എടുത്ത് മിക്സ് ചെയ്ത് ഉണ്ടാക്കി നോക്കണം, ഇതേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട്. അപ്പോൾ അടുത്തൊരു വിഭവവുമായിട്ട് നമുക്കുടനെ തന്നെ കാണണം. Thank you for watching. Bye.